പദ്ധതിയിൽ കോടികളുടെ ഴിമതിയെന്നും അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ പറഞ്ഞു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു തത്സമയം രാഹുൽ ഗാന്ധിക്ക് നേരെയുമാണ് അദ്ദേഹം ആക്രമണം നടത്തുന്നത് അദ്ദേഹം മോഡിയെയും കേന്ദ്രഭരണത്തെയും വെറുതെ വിടുകയാണ് ആകെ പറയുന്നത് പൌരത്വ നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് എല്ലാത്തിൽ നിന്നും ഒളിച്ചോടുകയാണ് കാരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ് ഈ സർക്കാർ ഞങ്ങളുടെ നേരത്തെ ഒരു ഗൗരവതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു കെ ഫോണിനെ സംബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കിയാണ് കെ ഫോൺ പദ്ധതി കൊണ്ടുവന്നത് നിങ്ങൾക്കറിയാം അതായത് രണ്ടായിരത്തി പതിനേഴിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് പതിനേഴ് മാസം കൊണ്ട് പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂർത്തിയാക്കിയില്ല ഇരുപത്തിരണ്ടിൽ പൂർത്തിയാക്കിയില്ല ഇപ്പൊ ഇരുപത്തിനാലിലും പൂർത്തിയാക്കിയില്ല ഇരുപത് ലക്ഷം പേർക്ക് ഇന്റർനെറ്റ് കണക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇപ്പോൾ അത് പിന്നീട് മാറ്റി ഓരോ നിയോജക മണ്ഡലത്തിലും ആയിരം പേർക്ക് വെച്ച് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമായി രണ്ടാമത് അത് പതിനാലായിരം എന്നുള്ള എണ്ണമായി കുറച്ചു അവസാനം ഏഴായിരം പേർക്ക് പോലും ഈ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ കൊടുക്കാതെ അതിൽ നിയോഗിച്ചിരുന്ന കമ്പനി പണി നിർത്തിപ്പോയിരുന്നു അപ്പോൾ എവിടെ പോയി പണം ഏഴ് കൊല്ലം പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി ഏഴു കൊല്ലമായി ടെൻഡർ നടപടി കഴിഞ്ഞിട്ട് ആയിരം കോടി രൂപയുടെ പദ്ധതി ആയിരത്തഞ്ഞൂറ് കോടി രൂപയാക്കി മാറ്റി അഞ്ഞൂറ് കോടി അൻപത് ശതമാനം ടെൻഡർ എക്സസ് കൊടുത്തു ടെൻഡർ തുക വർദ്ധിപ്പിച്ചു കൊടുത്തു മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ബന്ധമുള്ള കമ്പനികളാണ് ഇതിന്റെ മുമ്പിൽ എസ് ആർ ഐ ടിയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ യഥാർത്ഥത്തിൽ നടക്കുന്ന അവരുടെ കൺസോഷ്യമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എസ് ആർ ഐ ടി ഉണ്ട് മുഖ്യമന്ത്രിക്ക് ബന്ധമുള്ള പ്രസാദിയോ കമ്പനിയുണ്ട് ഈ കമ്പനികൾക്കെല്ലാം കൂടി ഈ കോടിക്കണക്കിന് രൂപയുടെ പണം കൊള്ളയടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ് കെ ഫോണിലൂടെ ഒരുക്കിയത് ആയിരത്തഞ്ഞൂറ് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഇറക്കിയിട്ട് ഇരുപത് ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഏഴായിരം പേർക്ക് പോലും കണക്ഷൻ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഏഴ് വർഷം കഴിഞ്ഞ് ഈ പദ്ധതി നിൽക്കുക ഇതിന് ആര് ഒരു ഉത്തരവാദിത്തം പറയും ഇതിൽ നിന്ന് ആയിരത്തി മുപ്പത്തി ഒമ്പത് കോടി രൂപ എടുത്തിരിക്കുന്നത് കിഫ്ബിയിൽ നിന്നാണ് അടുത്ത മാസം മുതൽ കിഫ്ബിക്ക് ഒരു വർഷം നൂറ് കോടി രൂപ വെച്ച് ഇവർ തിരികെ കൊടുക്കണം എവിടെ നിന്ന് കൊടുക്കും നൂറ് കോടി രൂപ ഇവര് കരുതിയിരുന്നത് ഇതിൽ നിന്നുമുള്ള ലാഭമുണ്ടാക്കി അതിൽ നിന്നും വരുമാനം ആ പണമാണ് കിഫിക്ക് കൊടുക്കേണ്ടത് ഇപ്പൊ നൂറ് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കണം അപ്പൊ സർക്കാർ ഖജനാവിലെ ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് കേരളം ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സർക്കാർ ഖജനാവ് കൊള്ളയടിക്കാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയത് ഈ പദ്ധതിയെക്കുറിച്ച് ഇനിയെങ്കിലും അന്വേഷണം നടത്താൻ തയ്യാറാകണം മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചേർന്ന ഇതിന്റെ റിവ്യൂ കമ്മിറ്റി വളരെ വലിയ വിലയിരുത്തലുകളാണ് നടത്തിയിരിക്കുന്നത് ഈ കൺസോഷ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന എസ് ആർ ഐ ടി കമ്പനി ഒരു കമ്മിറ്റ്മെന്റും ചെയ്തില്ല എന്നതാണ് ഒരു എഗ്രിമെന്റും പാലിച്ചില്ല അവരാവശ്യത്തിന് ജീവനക്കാരെ വെച്ചില്ല ഒരു തരത്തിലുള്ള നടപടികളും അവർ സ്വീകരിച്ചില്ല എന്നുള്ള ഗൌരവകരമായ പരാതി നിലനിൽക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതിന്റെ കാലാവധി കഴിഞ്ഞു എന്നിട്ട് വീണ്ടും നീട്ടിക്കൊടുത്തു അവർക്ക് രണ്ടു കൊല്ലം കൂടി നീട്ടിക്കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തിമൂന്നായിട്ട് ഒന്നും ആയില്ല വീണ്ടും നീട്ടിക്കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അപ്പൊ സ്വന്തക്കാർക്ക് വേണ്ടി ഈ പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാകേണ്ട പദ്ധതി ഏഴ് കൊല്ലമായിട്ടും പൂർത്തിയാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല ഇത് ഞാനും നിങ്ങളും എല്ലാം അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത് സർക്കാർ ഖജനാവിലെ കൊള്ളയാണ് പരസ്യമായ കൊള്ളയാണ് അപ്പൊ ഈ കെ ഫോൺ കൊള്ളയെ കുറിച്ച് ഗൗരവതരമായി അന്വേഷിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രി ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയില്ല മാസപ്പടിയെ സംബന്ധിച്ച ഒരു ചോദ്യത്തിനും മുഖ്യമന്ത്രി മറുപടി പറയില്ല സർക്കാരിനെ സംബന്ധിച്ച അഴിമതി കടികാര്യസ്ഥത ഭരണ പരാജയം നിങ്ങൾക്കറിയാം അമ്പത്തിയഞ്ച് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനില്ല നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷനുകളില്ല ഒരു കോടി ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നില്ല സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല പതിനാറായിരം കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല കേരളത്തെ അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും മിസ്മാനേജ്മെന്റ് കൊണ്ടും തകർത്തതാണ് ഈ സർക്കാർ എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും മുഖ്യമന്ത്രി അത് എത്ര മറച്ചു വയ്ക്കാനും മുഖ്യമന്ത്രി ഇതെല്ലാം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരേ തരത്തിലുള്ള പ്രസംഗം രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണ് ആക്ഷേപം കോൺഗ്രസിനെതിരായിട്ടാണ് ആക്ഷേപം ഞങ്ങൾക്കൊറ്റ ചോദ്യമുള്ളത് അതിൻ്റെ അകത്ത് ദേശീയതലത്തിൽ വർഗീയതയെയും ഫാസിസത്തെയും പരാജയപ്പെടുത്തണമെങ്കിൽ കോൺഗ്രസ് ഇല്ലാതെ എങ്ങനെ പരാജയപ്പെടുത്താൻ പറ്റും കോൺഗ്രസ് ആണ് ഇന്ത്യ മുന്നിലേക്ക് നേതൃത്വം കൊടുക്കുന്നത് അപ്പൊ കോൺഗ്രസ് തകർന്നാൽ കോൺഗ്രസ് ദുർബലമായാൽ അതിന്റെ സഹായം ആർക്കായിരിക്കും എന്നാണ് പിണറായി വിജയനോട് ഞാനാണ് ചോദ്യം അപ്പൊ നിങ്ങൾ കോൺഗ്രസിനെതിരായി രാഹുൽ ഗാന്ധിക്കെതിരായി നിങ്ങൾ സംസാരിക്കുന്നത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തൃശൂരിൽ പരസ്യമായ ബി ജെ പിയെ സഹായിക്കാനുള്ള നിലപാടുമായിട്ടാണ് സി പി എം പോകുന്നത് അതിന്റെ മുന്നോടിയായിട്ടാണ് തൃശൂരിലെ സി പി എം പിന്തുണയ്ക്കുന്ന മേയർ ബി ജെ പി സ്ഥാനാർത്ഥിയെ കുറിച്ച് അനുകൂലമായ പ്രതികരണം നടത്തിയിരിക്കുന്നു കാരണം തൃശൂരിലെ സി പി എം നേതാക്കൾ മുഴുവൻ കരുവന്നൂരിലെ ഇ ഡി അന്വേഷണത്തിന്റെ പേടിയിലാണ് കഴിയുന്നത് അവിടെ കോടിക്കണക്കിന് രൂപയാണ് സി പി എം കൊള്ളയടിച്ചിരിക്കുന്നത് കരുവന്നൂർ ബാങ്കിലെ മുന്നൂറ് കോടി രൂപ കൊള്ളയടിച്ച് വ്യാജ അക്കൗണ്ടുകളിലൂടെ കോടികളാണ് സി പി എമ്മിന്റെ കയ്യിൽ തൃശൂർ ജില്ലയിലുള്ളത് ഇതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ അടക്കമുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യേണ്ടി വരും അതുകൊണ്ടാണ് സമ്മർദ്ദം ചെലുത്തി കേന്ദ്ര ഏജൻസികളെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി അവിടെ സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് വേണ്ടി ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പരസ്യമായ രീതിയിലേക്ക് പോവുക ആദ്യം എൽ ഡി എഫ് കൺവീനർ വന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു ഏറ്റവും മിടുമുടക്കരായ സ്ഥാനാർത്ഥികളാണെന്നോ സുരേന്ദ്രൻ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല ബി ജെ പി പ്രസിഡന്റ് അവരുടെ സ്ഥാനാർത്ഥികളെ പറ്റി അതിനേക്കാൾ വലിയ സൂപ്പർലേറ്റീവിലാണ് നമ്മുടെ എൽ ഡി എഫിന്റെ കൺവീനർ അവരെ കുറിച്ച് പറയുന്നത് ഇപ്പൊ തൃശൂർ മേയറെ കൊണ്ട് ബിജെപിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുപ്പിച്ചു ഇതെല്ലാം ഗൂഢാലോചനയുടെ പരിണത ബലങ്ങളാണ് ഭയമാണ് പിണറായി വിജയനെയും സി പി എമ്മിനെയും ഇപ്പോൾ ഭരിക്കുന്നത് ആ ഭയത്തിൽ നിന്നാണ് ബി ജെ പി മുതലെടുക്കാൻ നോക്കുന്നത് സി പി എം വോട്ട് കിട്ടി ജയിക്കാൻ പറ്റുമോ എന്ന് അവർ തൃശൂരിലും തിരുവനന്തപുരത്തും അവർ ശ്രമിച്ചു നോക്കിയ തൃശൂരിൽ അതൊരു പരസ്യമായ ഒരു ബന്ധത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത് എവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ബന്ധമുണ്ടാക്കിയാലും ബി ജെ പിയെ കേരളത്തിൽ ഒരു അക്കൗണ്ടും തുറക്കാൻ കോൺഗ്രസും യു ഡി എഫും സമ്മതിക്കില്ല അവിടെയെല്ലാം വൻ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുക തന്നെ ചെയ്യും ഗവൺമെന്റ് അവരുടെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല ഇന്നലെ കോട്ടപ്പടിയിൽ ഈ പ്രശ്നം ഉണ്ടായി ആനയുടെ ശല്യം ഉണ്ടായി എല്ലായിടത്തും വന്യമൃഗശല്യമാണ് ജനങ്ങൾ പരിഭ്രാന്തരാണ് ജനങ്ങൾ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാൻ പറ്റുന്നില്ല വെട്ടാൻ പോകാൻ പറ്റുന്നില്ല പശുവിനെ പശുവിനക്കറത്ത് പാല് കൊടുക്കാൻ പറ്റുന്നില്ല കൊടുക്കാൻ പറ്റുന്നില്ല ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ജനങ്ങൾ വലിയ വലിയ ഭയത്തിലാണ് ജീവിക്കുന്നത് സർക്കാർ കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയാണ് ഇ എസ് എ സംബന്ധിച്ച് ഇ എസ് എ സംബന്ധിച്ചുള്ള പരിധി തൊണ്ണൂറ്റി രണ്ട് വില്ലേജുകളെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയമുണ്ട് ആ വിഷയത്തിൽ പഞ്ചായത്തുകളോട് അഭിപ്രായം പറയാൻ പറഞ്ഞിരിക്കുകയാണ് പഞ്ചായത്തുകൾക്ക് തൊണ്ണൂറ്റി രണ്ട് വില്ലേജുകളെ പറ്റി പഞ്ചായത്തുകളുടെ കയ്യിൽ ഒരു ഫയലും ഇല്ല ഒരു രേഖയും ഇല്ല ഒരു രേഖയുമായിട്ടുള്ള ആക്സസും പഞ്ചായത്തുകൾക്കില്ല അവസാനം ഇ എസ് എ അപകടകരമായ നിലയിലേക്ക് പോവുകയാണ് ഇത് രൂക്ഷമായ സമരപരിപാടികളുമായി യു ഡി എഫ് രംഗത്തിറങ്ങും വനാതിർത്തികളിൽ ജീവിക്കുന്ന സാധാരണക്കാരുടെ അവരുടെ കൃഷിയിടങ്ങളും അവരുടെ പാർപ്പിടങ്ങളും അവരുടെ സ്ഥലവും എല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ എടുക്കും ഗവൺമെന്റ് അടിയന്തരമായി അടിയന്തിരമായി ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഇരുപത്തിനാല് മണിക്കൂറിനകം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ മറ്റ് സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും അല്ല ആ രണ്ട് സീറ്റുകളാണല്ലോ ബിജെപി ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്ഥലം അല്ലാത്തടത്ത് ഇപ്പൊ സഹായിച്ചിട്ട് കാര്യമില്ലേ അല്ല നമ്മള് സിബിഐ അന്വേഷണം ഇതിനകത്ത് ആവശ്യം കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി ഇതിനകത്ത് ഇൻവോൾവ് ആണ് അപ്പൊ പിന്നെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിൽ അപ്പൊ വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കാൻ പറ്റില്ല മാത്രമല്ല ഇതേ എസ് ആർ ഐ ടി തന്നെയാണ് ഏ ക്യാമറ ഇടപാടിലുള്ളത് ഇതേ കമ്പനികളാണ് കെ എസ് വാൻ കുറെ വർക്കുകൾ കേരള ഗവൺമെന്റിന്റെ കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം ഉണർത്തുന്ന കമ്പനിയാണ് അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തത് നിങ്ങൾ മനസ്സിലാക്കണം ആയിരത്തി ചില്ലാൻ കോടി രൂപയുടെ ഒരു ടെൻഡർ കൊടുത്തു ടെൻഡർ അംഗീകരിച്ചു ലീസ്റ്റാണെന്ന് പറയും ഇവർക്ക് കിട്ടി അതിന് പിന്നെ അഞ്ഞൂറ് കോടി കൂടി കൊടുക്കാണ് ഈ പദ്ധതിക്ക് ടെൻഡർ കഴിഞ്ഞിട്ട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ശിവശങ്കർ ഒരു കത്ത് കൊടുക്കണം ആ കത്തിന്റെ പുറത്താണ് അഞ്ഞൂറ് കോടി ഇവിടെ ഈ പ്രോജക്ട് കൊടുക്കുന്നത് അതാണ് പ്രപ്പോസൽ അവിടെ നിന്നാണ് ഫയൽ ഒറിജിനേറ്റ് ചെയ്തത് ശിവശങ്കറിന്റെ ഒരു കത്ത് കത്തിൽ നിന്ന് അഞ്ഞൂറ് കോടി പോയി ആയിരവും പോയി അഞ്ഞൂറും പോയി ആയിരത്തഞ്ഞൂറ് കോടിയും പോയി അവിടെ ഇവിടെ കൊണ്ട് കുറെ കേബിൾ ഇട്ടിട്ടുണ്ട് ആ കേബിൾ പോലും ഇട്ട് പൂർത്തിയായിട്ടില്ല കെ എസ് ഇതിന്റെ ഒരു പാർട്ട്ണറാണ് കെ വലിയ ഇ ചൈനയിൽ നിന്ന് കേബിളുകൾ ഇറക്കി ക്വാളിറ്റി കുറഞ്ഞ കേബിളുകൾ ഇറക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ കംപ്ലൈന്റ് ആണ് കെ എസ് ഇ ബി വൈ സ്റ്റീകരിക്കുന്നത് അടിമുടി അഴിമതിയാണ് അടിമുടി അഴിമതി രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി പതിനെട്ട് മാസം കൊണ്ട് തീരേണ്ട ഒരു പദ്ധതിയാണ് ഏഴ് കൊല്ലം കണ്ട് കഴിഞ്ഞിട്ടും ഏഴായിരം കണക്ഷൻ പോലും കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്നത് കുറച്ച് സർക്കാർ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട് കണക്ഷൻ അത്രയല്ലോ അതെ അങ്ങനെയൊന്നും പറഞ്ഞില്ല നിങ്ങൾ ആ പറഞ്ഞതിനെ വളച്ചൊടിക്കുക എം ബസ് അങ്ങനെ പറയുക അത് കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ കാര്യമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ് മുഖ്യമന്ത്രിയും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ചില മാധ്യമങ്ങള് എല്ലാ ദിവസവും ഈ ചോദ്യം ചോദിക്കുന്നത് ഇത് മാത്രം ചർച്ച ചെയ്താൽ മതി ഇത് മാത്രം ചർച്ച ചെയ്താൽ മതിയ അതിനൊക്കെ നല്ല ക്ലാരിറ്റി അവിടെ മറുപടി കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ വർഷക്കാലം ഭരണഘടനാ വിരുദ്ധമായി മോഡി ഭരണകൂടം ചെയ്ത എല്ലാ നിയമങ്ങളും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കും അത് തന്നെ ഞങ്ങൾ പറയുന്നു കൃത്യമായി ഞങ്ങളുടെ പ്രകടന പത്രികയെങ്കിലും ഞങ്ങളെ കൊണ്ട് എഴുതാൻ സമ്മതിക്ക് അതുകൂടി കയറി പിണറായി വിജയൻ എഴുതല്ലേ അത് വായിച്ചു പോകാഞ്ഞിട്ടാണ് അത് വായിച്ചു നോക്കാണ്ടാണ് ആ എട്ടാമത്തെ പേജ് ഇരുപത്തിരണ്ടാമത്തെ പേജ് ഒന്ന് മോൻ വായിച്ചു നോക്ക മോൻസിലോ എന്തിനാ സി എന്ന് പറയണത് എന്തിനാ സി എ എന്ന് പറയണത് വളരെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ രാഹുൽ ഗാന്ധി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ ഭരണഘടനാപരമായ നിയമങ്ങളും ഫണ്ടമെന്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ നിയമങ്ങളും ഞങ്ങളുടെ കേസ് എന്താ ഫണ്ടമെന്റൽ റൈറ്റ് വയലേറ്റ് ചെയ്താണ് നിങ്ങളാരും അല്ലല്ലോ പാർലമെന്റിൽ പ്രസംഗിച്ചത് സിപിഎം നേതാക്കളൊന്നും അല്ല പാർലമെന്റ് പ്രസംഗിച്ചത് പാർലമെന്റ് പ്രസംഗിച്ചത് ശശി തരൂരാണ് ലീഗൽ ഒബ്ജക്ഷൻ റൈസ് ചെയ്തത് ആർട്ടിക്കിൾ ഫോർട്ടീന്റെ ഫിഫ്റ്റീന്റെ വയലേഷനാണ് പൌരത്വ നിയമാണ് നടപ്പാക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾ പറഞ്ഞത് അതായത് ഞങ്ങളുടെ നിലപാട് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ പിന്നെ നിങ്ങൾ അത് തന്നെ നിങ്ങൾ തന്നെ പത്ര പ്രാവശ്യം ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് നിങ്ങളായിരിക്കും നിങ്ങൾ എല്ലാ ദിവസവും തലക്കെട്ടുണ്ട് അത് മാത്രമാണ് മുഖ്യമന്ത്രി വായിക്കുന്നത് അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ബാക്കി രാജ്യത്ത് എന്താണ് തലക്കെട്ടേ എന്നുള്ള ഇതില്ല മുഖ്യമന്ത്രിയോട് എന്റെ റിക്വസ്റ്റ് മുഖ്യമന്ത്രി ബാക്കി മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി വായിക്കണം ഈ ദേശാമാനിയും കൈകളിൽ വായിച്ചിട്ടാണ് പുള്ളിക്ക് ഗെതികേട് എല്ലാ ദിവസവും ഒരേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേ മുപ്പത്തഞ്ച് ദിവസമായിട്ട് അച്ചടിച്ച ഒരേ സാധനം തന്നെ എല്ലാ മീറ്റിംഗിലും പ്രസംഗിക്കുകയാണ് ഒരേ സാധനം ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദ്യങ്ങൾ ഉണ്ടോ അതെ ഒരാശങ്കയില്ല അതും മറികടക്കാൻ പറ്റും അത് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് ഇവര് തമ്മിലുള്ള ബന്ധം എന്താണ് ഒരു തമ്മിലുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ കേരളത്തിൽ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വ്യക്തമായിട്ടറിയാം എസ് എൻ സി ലാവിലും കേസിൽ നടക്കുന്ന ആറരക്കൊല്ലായിട്ടുള്ള കേസിന്റെ നീട്ടിവെപ്പും സ്വർണക്കള്ളക്കടത്ത് കേസിലെ അതുപോലെ ലൈഫ് മിഷൻ കോഴ കേസിലെ അന്വേഷണങ്ങളും കരുവന്നൂർ ഇ ഡിയുടെ അന്വേഷണവും തിരിച്ച് കുഴൽപ്പട ഇടപാടിൽ സുരേന്ദ്രനെ രക്ഷിച്ചതും അവസാനത്തെ മാസപ്പടി ഇടപാടും പിന്നെ എൽ ഡി എഫ് കൺവീനർ തന്നെ വന്ന് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളും ഏറ്റവും അവസാനം തൃശൂർ മേയർ പറഞ്ഞതും ഉൾപ്പെടെ കേരളത്തിലെ ബി ജെ പി സി പി എം ബാന്ധവ ഞങ്ങളിപ്പോൾ അന്തർധാരെന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല അന്തർധാരൊക്കെ പോയി ഇവര് തമ്മിൽ ഭയങ്കര ബിസിനസ് പാർട്ട്ണർഷിപ്പ് വരെ ആയില്ലേ എവിടെ പോയി നിഷേധിച്ചത് എവിടെ പോയി നിഷേധിച്ചത് ഉണ്ടെങ്കിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞത് എഴുതി തരാമെന്ന് പറഞ്ഞത് സ്വത്ത് അദ്ദേഹത്തിനോ ഭാര്യയ്ക്കോ ഷെയർ ഉണ്ടെങ്കിൽ അവസാനം പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞായി ഉറപ്പാടി ജയിക്കും അവര് അങ്ങനെ അവർ ഉറപ്പാടി ജയിക്കും വൻ ഭൂരിപരുത്തി ജയിക്കും അത് ഇതുള്ള കാര്യം ഞങ്ങൾക്ക് പറയാരിക്കാൻ പറ്റുമോ ഇതുള്ള കാര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റുമോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആർ എസ് എസിന്റെ മുഖപത്രത്തിന്റെ ചീഫ് ഓർഗനൈസർ അല്ലേ ബാലശങ്കർ എന്താ പറഞ്ഞത് ഞങ്ങൾ സി പി എമ്മിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചു സഹായിച്ചതിന് തെളിവലുണ്ട് ഞങ്ങൾ സഹായിച്ചു പി എമ്മു ആയിട്ട് പ്രൈം മിനിസ്റ്റർ ഓഫീസുമായി ഏറ്റവും ബന്ധമുള്ള ആളാണ് ബാലശങ്കർ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് വഴിയെ പോയ ആളല്ല അദ്ദേഹം പറഞ്ഞല്ലോ എന്റെ സഹായിച്ചു എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചല്ലോ നിയമസഭയിൽ നേർക്ക് നേർ മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെ സി പി എം നേതാക്കളും ആർ എസ് എസ് നേതാക്കളും ശ്രീ എമ്മിന്റെ മധ്യസ്ഥ ചർച്ച നടത്തിയല്ലോ ഇപ്പോ വന്നല്ലോ ശ്രീ എം ഈ ഇലക്ഷൻ തൊട്ട് മുമ്പ് ആർ എസ് എസ് കാരുടെയും സി പി എം കാരുടെയും ഇടനിലക്കാരനാണ് ശ്രീ എം അതുകൊണ്ട് അദ്ദേഹത്തിന് നാലേക്കർ ഭൂമിയും പതിച്ചു കൊടുത്ത് സർക്കാർ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വന്ന് സംസാരിച്ചല്ലോ പ്രധാനപ്പെട്ട ആളുകളുമായി സ്ത്രീയും അതെ എന്താ ബന്ധം എല്ലാവർക്കും അറിയാമല്ലോ എന്താ അവരുമായിട്ട് ബന്ധം ആർ എസ് എസുമായിട്ട് എന്താ ബന്ധം സി പി എമ്മിന് മുഖ്യമന്ത്രി തല വഴിത്തിയിരുന്നല്ലോ ഞാൻ മുഖത്ത് നോക്കി ചോദിച്ചപ്പോ പറഞ്ഞില്ല മറുപടി ഇല്ല എന്ന് ഇല്ലയെന്ന് പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് തെളിവുകൾ ഹാജരാക്കാം അങ്ങനെ ഒരു ചർച്ച നടന്നില്ല മുഖ്യമന്ത്രി പറയട്ടെ എന്ത് കാര്യം ഒരു അതിർത്തി തർക്കം വല്ലതും ഉണ്ട് ആർ എസ് എസ് കാര്യായിട്ട് മുഖ്യമന്ത്രി ആർ എസ് എസ് കാര്യായിട്ട് ചർച്ച നടത്താൻ രഹസ്യമായി ചർച്ച നടത്താൻ സമാധാന ചർച്ചയെന്നല്ലോ നടന്നത് രഹസ്യമായി ആരും അറിയാതെ മാധ്യമങ്ങൾ അറിയാതെ ആരും അറിയാതെ ഔദ്യോഗിക വാഹനത്തിൽ വരാതെ വേറെ വാഹനത്തിൽ വന്ന് മസ്കറ്റ് റോഡിൽ ഇരുത്തി നടത്തിയ ചർച്ച എന്താ ആളുകൾക്കറിയ ആളുകൾ ചർച്ച ചെയ്യും ഏത് ആർ എസ് എസ് അനുകൂല പ്രസ്താവന നടത്തി അങ്ങനെയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടുമില്ല അപ്പൊ ശരി അതെ ഈ നന്ദകുമാറിന്റെ ഒന്നും പറയുന്നത് ഏറ്റുപിടിക്കാന്ന് കോൺഗ്രസ് തയ്യാറോ